Emburan കണ്ടിറങ്ങിയ പല തമ്പുരാക്കന്മാർക്കും ഭയങ്കര അസ്വസ്ഥത, അവസാനം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. ഇത് ശരിയല്ല, ചരിത്രത്തിനെ വളച്ചൊടിച്ചിരിക്കുന്നു, ഇത് ഞങ്ങൾക്കെതിരെയുള്ള ഒരു കരുതി കൂട്ടിയിട്ടുള്ള ഒരു കഥ പറയലാണ്, അവഹേളിക്കലാന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം മുസ്ലിം ജിഹാദികളെ അനുകൂലിച്ചിട്ടുള്ള ഒരു സിനിമയാക്കി അതങ്ങ് മാറ്റി. ഇപ്പൊ 17 വെട്ട് എമ്പുരാനിൽ വന്നിട്ടുണ്ട്. ആ 17 വെട്ട് ഏതൊക്കെ തമ്പുരാക്കന്മാരുടെ നെഞ്ചിലൂടെയാണ് പോയിട്ടുള്ളത് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാം. ഇനി എങ്ങനെ എഡിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും സത്യം സത്യമായിട്ട് തന്നെ നിലനിൽക്കും എൻ്റെ സംഘി കൂട്ടന്മാരെ, അതിൽ യാതൊരു സംശയവും വേണ്ട. ഇവിടെ കേരള സ്റ്റോറി എന്ന് പറഞ്ഞ ഒരു സിനിമ വന്നപ്പോ ഒരു സത്യവുമില്ലാത്ത കാര്യം കഥയിലൂടെ അവതരിപ്പിച്ചപ്പോ കുറച്ച് ആളുകളൊക്കെ പ്രതികരിച്ചു. ആ പ്രതികരണ സമയത്ത് നിങ്ങളൊക്കെ പുഞ്ചിരിച്ചുകൊണ്ട് വളരെ നിസ്സാരമാക്കി പറഞ്ഞൊരു കാര്യമുണ്ട്, സിനിമയല്ലേ, സിനിമയെ സിനിമയായി കണ്ടാ പോരെ എന്നുള്ളത്. ഇപ്പൊ എന്തേ, ഇപ്പൊ മൂലിറങ്ങിയ മൂലത്തിൽ പുതിയ മുറിവുണ്ടായിട്ടുണ്ടാ? ഇപ്പൊ ഇത് സിനിമയെ സിനിമയായി കാണാൻ പറ്റൂലല്ലേ? അതായത് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ഒരു കാര്യം ലോകത്ത് എവിടെയും നടപ്പിലാക്കാൻ പറ്റില്ല എന്നുള്ള ഒരു ധാർഷ്ട്യം, അല്ലെങ്കിൽ എന്താ ഒരു ഉളുപ്പില്ലാത്ത ഒരു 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 താന്തോന്നിത്തരം, അങ്ങനെയൊക്കെ ഇതിൽ പറയാൻ പറ്റുള്ളൂ. ഇവിടെ ഈ സിനിമ ആരാണ് നിർമ്മിച്ചത്, അതിൻ്റെ അഭിനയിച്ചവരാരാണ്, എഡിറ്റ് ചെയ്തവരാരാണ്, റിലീസ് ചെയ്തവരാരാണ്, പൈസ ഇറക്കിയത് ആരാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. എന്നിട്ടോ ജിഹാദികൾ അതിൻ്റെ പിറകിൽ. എന്തല്ല അത് പറയുമ്പോഴൊരു സുഖം. ഇത് നന്നായിട്ട് മോന്തൊക്കെ എന്നിട്ട് കിട്ടിയിട്ട് ആ വിരലിന്റെ അഞ്ചടയാളം മുഖത്തിങ്ങനെ വെച്ച് നടക്കുന്നത് പോലെ എളുപ്പങ്ങള്. വാപ്പ പത്തായത്തിൽ കൂടി ഇല്ല എന്ന് പറഞ്ഞല്ലോ പണ്ടൊരു കുട്ടി. ആ ഒരവസ്ഥയിൽ സ്വയം നാറി ആകെ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ എഡിറ്റ് ചെയ്ത് നിങ്ങൾ ഒഴിവാക്കിയാലും സത്യം സത്യമായിട്ട് തന്നെ പുലരും. അതെല്ലാവർക്കും അറിയാം. അതിനാര് തന്നെ വെള്ള പൂശാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഈ കാഴ്ചകൾ അല്ലെങ്കിൽ ഇതിലുള്ള ദൃശ്യങ്ങളൊന്നും സഹിക്കൂല. ഞാൻ ഈ സിനിമ കണ്ടിട്ടില്ല, പക്ഷേ പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ ശരിക്ക് എല്ലാം വ്യക്തമാക്കിയിട്ട് കുറെയൊക്കെ കൊടുത്തിട്ടുണ്ടെന്നാ പറയുന്നത്. ഗുജറാത്ത് കലാപത്തിനെ കുറിച്ചിട്ടേ അതിന് നേതൃത്വം കൊടുത്ത ഒരു വലിയ ഒരു മഹാന്, എന്തോ ഒരു പേരുണ്ട്, ആ എബിലീസിന്റെ പേര് പറയാൻ തന്നെ എനിക്ക് വിഷമം വരുന്നു. അവന് ഏതൊക്കെ ആളുകൾക്ക് അഭിമുഖം കൊടുത്തിരുന്നു. അതിൽ പറഞ്ഞ വാക്കുകൾ, ഇത്രയും വലിയൊരു കലാപത്തിന് നേതൃത്വം കൊടുത്തിട്ട് ഒരുപാട് ആളുകളെ ചുട്ടരിച്ചിട്ടും ഒരുപാട് ആളുകളെ നിറവയറുള്ള സ്ത്രീകളെ അത്രയും മോശമായ രീതിയിൽ ഇല്ലായ്മ ചെയ്തിട്ട് കൊല ചെയ്തിട്ട് ഉളുപ്പില്ലാതെ ഇരുന്നിട്ട് പറയാ എനിക്ക് അതൊക്കെ കണ്ടപ്പോൾ വല്ലാത്തൊരു സുഖം തോന്നി എന്നുള്ളത്. നിയമത്തിന് മുന്നിൽ ഇവിടെ ചെറിയ രീതിയിലൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ അവനെ ആട്ടിയോടിച്ച് കിട്ടിയെടുത്തിട്ട് കുത്തി പിടിച്ചിട്ട് പോലീസ് ജീപ്പിലൊക്കെ കയറ്റുന്ന കുറേ നിയമങ്ങളും സ്വഭാവങ്ങളും സംസ്കാരങ്ങളൊക്കെ ഉള്ള നാടാണ് നമ്മുടെ നാട്. ആ നാട്ടിലാണ് എല്ലാവിധ പവറും ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ രോമത്തിന് പോലും തൊടാൻ കഴിയില്ല എന്നുള്ളൊരു ധാർഷ്ട്യത്തോട് കൂടിയിട്ട് വിളിച്ചു പറഞ്ഞ വീഡിയോ നമ്മൾ കണ്ടത്. ഒരു കാര്യം ഉറപ്പാണ്, എത്ര വലിയ ഗുണ്ടകളെ ആര് വളർത്തിയിട്ടുണ്ടെങ്കിലും ഒരു സമയത്ത് ആ ഗുണ്ടകളുടെ ആയുധം വളർത്തിയവന്റെ നെഞ്ചിന് നേരെ വരും. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. ലോകം അങ്ങനെയാണ്, പ്രകൃതി അങ്ങനെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഏത് മതത്തിലും നല്ലൊരു വിശ്വാസിയാണ് എങ്കിൽ, യഥാർത്ഥ വിശ്വാസികളാണ് എങ്കിൽ അവർ പരസ്പരം കുറ്റം പറയാനോ ആക്രമിക്കാനോ ഒന്നും പോകില്ല. അത് ഹിന്ദു ധർമ്മമാവട്ടെ, ഇസ്ലാം മതമാവട്ടെ, ക്രിസ്ത്യൻ മതമാവട്ടെ, അല്ലെങ്കിൽ ചൈനീസ് മതം, ഏതുമാകട്ടെ. പക്ഷേ മതത്തിന്റെ പേര് പറഞ്ഞു മതത്തിനെ വികൃതമാക്കാൻ വേണ്ടി നടക്കുന്ന ഏത് മതത്തിന്റെ അനുയായികളും ഇതിലൊക്കെ പെട്ടതാണ്. അത് ഏത് മതം, ഞാൻ എടുത്തു പറയുന്നു വ്യക്തമായിട്ട്, ഇന്ന മതം എന്നല്ല, ഏത് മതക്കാരാണെങ്കിലും. അപ്പൊ നമുക്ക് പറയാനുള്ളത്, ഇതുപോലുള്ള വികൃത ജന്മങ്ങളെ നമ്മൾ സപ്പോർട്ട് ചെയ്യരുത്. പവർ ഉപയോഗിച്ചിട്ട് തൻ്റെ പാർട്ടിയുടെ പുരോഗതിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പാർട്ടിയുടെ വിജയത്തിന് വേണ്ടി ഏത് അക്രമത്തിനും അനീതിക്കും നമ്മൾ പിൻബലം കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് പോലും സേഫ്റ്റി ആയിട്ട് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. പിന്നെ ഇവിടെ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്നറിയോ? കുറെ എക്സ് മുസ്ലിങ്ങളുണ്ട്. കുറെ എക്സ് മുസ്ലിങ്ങൾ അവർ മുസ്ലിം പേരിൽ തന്നെയാണ് ഇപ്പോഴും നടക്കുന്നതും ഇരിക്കുന്നതും ചലിക്കുന്നതൊക്കെ. കാരണം അവർക്ക് റീച്ച് കിട്ടണം. എന്നിട്ട് അവരിങ്ങനെ കളിയാക്കുകയാണ്, ഖുർആനിനെ കളിയാക്കുന്നു, ഇസ്ലാമിക സംസ്കാരത്തെ കളിയാക്കുന്നു. അങ്ങനെ എക്സ് മുസ്ലിങ്ങളിൽപ്പെട്ട കുറെ മഹാന്മാരുണ്ടല്ലോ. ഒരു മോന്തൊക്കെ ഇസ്തിരിട്ടിട്ടുള്ള ഒരു ഹുസൈൻ കോയൊക്കെ ഉണ്ട്. ഇങ്ങനെ ചിരിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര സത്യാന്ന് വിചാരിക്കും. ഏതോ കുറെ മൊയന്തന്മാരുടെ മുന്നിൽ അന്തക്കട് വിളിച്ച് പറയാണ്, ഒരു ബോധമില്ലാത്ത കോമാളി. എന്നിട്ട് മൂപ്പരുടെ വിചാരം എന്താ, ഞാനിപ്പോ ഇങ്ങനെയൊക്കെ മുസ്ലിം പേരുണ്ട് വെച്ചിട്ട് ഇസ്ലാമിനെ കളിയാക്കിയ, മുസ്ലിങ്ങളെ കളിയാക്കിയ ഇസ്ലാം മതം പൊന്നാകണ്ട് തകരുന്നുള്ളതാ. എന്റെ പൊന്നു ഹുസൈൻ കോയെ, നിന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ, ഇസ്ലാം എന്നുള്ളത് എന്റെയോ നിന്റെയോ മതമല്ല, അത് ദൈവിക മതമാണ്. അങ്ങനെയാണ് യഥാർത്ഥ ഒരു മുഅ്മിൻ മുസ്ലിം വിശ്വസിച്ചു പോരുന്നത്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാരമ്പര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇബിലീസിനെ അറിയില്ലേ ഹുസൈൻ കോയെ? ഇബിലീസ് കാക്ക നിങ്ങളെ പോലത്തെ ഒരാളാണ്. നിങ്ങളെ പോലത്തെ ഒരാളാണ്. ഈ ഇബിലീസാക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലക്കുകളുടെ ഉസ്താദായിരുന്നു. മലക്കുകളുടെ ഉസ്താദ് മൊത്തം സുജൂദ് ചെയ്തിരുന്ന മനുഷ്യനാണ്. അയാള് അതപില്ലാതെ ആയപ്പോൾ, അഹങ്കാരം കാണിച്ചപ്പോൾ അയാളെ മെല്ലെ എടുത്ത് ഇസ്ലാമിൽ നിന്നുള്ള പുറത്തേക്ക് ഉണ്ടാക്കി. എന്നിട്ട് ഇസ്ലാം പൊളിഞ്ഞിട്ടില്ല. കാരണം അത് അള്ളാഹുവിന്റെ മതമാണ്. ഞാൻ ഇസ്ലാമിലുണ്ടാവോ, നിങ്ങളുണ്ടാവോ, അല്ലെങ്കിൽ ഇവിടെ പ്രഭാഷണം നടത്തുന്ന ഏതെങ്കിലും ഉസ്താദുമാര് മരിക്കോളം ഇസ്ലാമിലുണ്ടാവോ എന്ന് ആർക്കും ഒരു ഉറപ്പുമില്ല. അതങ്ങനെയാണ് അതിന്റെ വിശ്വാസം.
അള്ളാഹു സ്വീകരിക്കണം, ആഖിബത്ത് നന്നാവണം, നമ്മളിലുള്ള വാക്കും പ്രവർത്തികളും ഒക്കെ ഇഖ്ലാസ് ഉള്ളതാവണം. അതല്ലാതെ മുസ്ലിങ്ങളുടെ പേരും വെച്ച് നിങ്ങളിങ്ങനെ കളിയാക്കി നടന്നിട്ട് ഉളുപ്പുണ്ടോ? അത്രമാത്രം ഇസ്ലാമിനോട് ശത്രുതയും എതിർപ്പും അല്ലെങ്കിൽ താല്പര്യവുമില്ല എങ്കിൽ ചെങ്ങായി ആ പേര് മാറ്റി നീ ഇഷ്ടപ്പെടുന്ന മറ്റൊരു പേര് സ്വീകരിക്കും. അപ്പൊ ഇങ്ങനത്തെ കുറെ എക്സ് മുസ്ലിങ്ങളൊക്കെ കൂടിയിട്ട് ഇപ്പൊ ഈ പിന്നെ എമ്പുരാനെ കുറിച്ചിട്ടൊന്നും ഒന്നും മുണ്ടിയിട്ടില്ലല്ലോ. ഹേയ്, ഇവിടെ നടന്ന ഈ സംഘികളുടെ ഈ കോമാളിത്തരങ്ങളും എന്നിട്ട് അതിനെ എതിർത്തിട്ട് അതിനൊരു 17 വെട്ട്, ആ വെട്ട് വെട്ടാൻ കുറെ പൊട്ടന്മാരും ഇതിന്റെ മുന്നേ പല എതിർപ്പുകളും വന്നപ്പോ അത് സിനിമയെ സിനിമയായി കണ്ടാൽ മതി. നമ്മൾ പറയുമ്പോ ഒക്കെ പറയണം. ഒരു എമ്പുരാനോ തമ്പുരാനോ ഒന്നും അല്ല മാത്രമൊന്നല്ല വിഷയം. ഇവിടെ പല വലിയ വലിയ ആളുകളും പറഞ്ഞതാണ് ടാർജറ്റ് ചെയ്തുകൊണ്ട് ഒരു മതത്തിനെയും മതത്തിന്റെ ആളുകളെയും ഫോബിയാസിലേക്ക് കൊണ്ടെത്തിക്കുന്നുണ്ട് എന്നുള്ളത്. അതിന്റെ ബാക്കിൽ ഇവിടെ ആരാണ് പ്രവർത്തിക്കുന്നത് എന്നും വ്യക്തമായിട്ടറിയാം. അപ്പൊ ഒരു സിനിമ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും പ്രണയത്തിന്റെ പേരിൽ ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് എന്തൊക്കെയാ ഇറക്കി കൂട്ടുന്നത്. ലവ് ജിഹാദ് എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ മുന്നേ ഒരു ഏതൊരു വലിയ ആശാൻ ഉണ്ടായിരുന്നല്ലോ, ഒരു പബ്ലിക് ക്ലോസറ്റ് എന്നൊക്കെ പറയുന്ന ഒരു ആശാന്. ആ ആശാൻ ലവ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്കൊന്നും ഉളുപ്പില്ല, നാണും മാനും ഇല്ല. കാരണം എല്ലാവരും പറഞ്ഞതാണ് അങ്ങനെയാണെങ്കിൽ ആദ്യമായിട്ട് ലവ് ജിഹാദ് നടന്നിട്ടുള്ളത് നിങ്ങളുടെ വീട്ടിലാണെന്നുള്ളത് പരസ്യല്ലേ. അപ്പൊ ഈ മുട്ടും കൈയില്ലാത്തവന് ചെറുവിരലില്ലാത്തവനെ കുറ്റം പറയാന്ന് പറയുന്ന അവസ്ഥയല്ല അയാൾക്കൊക്കെ. എന്നിട്ട് അയാൾ കുറെ ആൾക്കാരെ തന്തക്ക് വിളിക്കും, എന്നിട്ട് വലിയ ക്യാമറ ആയിട്ട് ഇങ്ങനെ ബടായും പറഞ്ഞിങ്ങനെ നടക്കും. ഇതെന്താണെന്നറിയോ? ഉളുപ്പില്ലാത്തൊരു ലോകത്ത് ഉളുപ്പില്ലാത്ത കുറെ നേതാക്കന്മാരെന്ന് പറയണം. ആ അവസ്ഥയാണ്. ഇന്ന് എന്തായാലും നല്ല രീതിയിൽ പ്രതികരിച്ചാൽ പ്രതികരിച്ചവൻ പ്രശ്നക്കാരനാ. പ്രതികരിക്കാൻ പാടില്ല, മിണ്ടാൻ പാടില്ല. എന്നാ കുറെ അന്തല്ലായ്മയുടെ പിന്നാലെ നടക്കുകയാണെങ്കിലോ ഭയങ്കര സപ്പോർട്ടാണ്. എന്തോ ആവട്ടെ, ഇങ്ങനെയൊക്കെ പല വാർത്തകളും കാര്യങ്ങളൊക്കെ വരുമ്പോ എമ്പുരാന്റെ 17 വെട്ട് ഏതൊക്കെ തമ്പുരാന്മാർക്കാ കൊള്ളുന്നു എന്ന് മനസ്സിലാക്കണം. അത് ശരിക്കും ഇപ്പൊ കൊണ്ടിരിക്കുന്നത് ആരോ നാലാൾക്കാർ കണ്ടിട്ട് അങ്ങനെ പോകേണ്ട ഒരു സിനിമയായിരുന്നു. അത് പരസ്യമാക്കി പബ്ലിസിറ്റി കൊടുത്ത് യഥാർത്ഥ അക്രമികൾ അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കിയ ആളുകൾ അവരാണെന്ന് തന്നെ ഉറപ്പിച്ചു കൊടുത്ത് നാട്ടുകാർക്ക്. എന്നിട്ടിപ്പോ ഒരുവിധ ആളുകൾക്കൊക്കെ മനസ്സിലായി. എന്നിട്ടും അതിനെ ന്യായീകരിക്കുന്ന കുറെ ന്യായീകരണ തൊഴിലാളികളുണ്ട്. ഈ ആ അക്രമത്തിന്റെയും അതുപോലെ തന്നെ കലാപത്തിന്റെയും ആ ഒരു നേർക്കാഴ്ച കുറെയൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നിട്ടും മനുഷ്യത്വം തൊട്ട് തീണ്ടാത്ത കുറെ ദുഷ്ടജന്മങ്ങൾ, അതിന്റെ അപ്പുറം ഒന്നും പറയാനില്ല. ഓക്കെ, ഇപ്പൊ ഇത്ര മാത്രമേ പറയാനുള്ളൂ. നല്ല അടി മോന്തക്ക് കിട്ടിയിട്ട് ആ അടി കിട്ടിയ 5 വിരലിങ്ങനെ മുഖത്ത് വെച്ചിങ്ങനെ ജനങ്ങളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ നടന്നിട്ട് പറയണേ കടിട്ടില്ല അടിട്ടില്ല എന്നുള്ളത്. അതേപോലെയാണ് ഇപ്പോ Emburan എ എതിർത്തുകൊണ്ട് ഭയങ്കര ബഡായി പറഞ്ഞിട്ട് ഞങ്ങൾ പ്രതികരിച്ചു, പ്രതികരിച്ചപ്പോൾ തിരുത്തൽ വന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. എന്ത് തിരുത്തിയിട്ടുണ്ടെങ്കിലും ആർക്കാണ് ഇവിടെ ഭയം? എന്തിനാണ് ഭയം? ഏതെങ്കിലും ഒരു സിനിമ ഇറങ്ങുമ്പോൾ, കഥ ഇറങ്ങുമ്പോൾ അതിന്റെ ബാക്കിൽ വിദേശ ബന്ധം അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ നടന്മാരൊക്കെ നിങ്ങൾ വലിയ സംഭവമായിട്ട് മുദ്ര കുത്തുമ്പോൾ ആർക്കാണ് ഇവിടെ ഭയം? എന്തിനാണ് ഭയം? ഒരുപാട് ആളുകൾ ചുറ്റും നിന്നുകൊണ്ടൊരു പാവത്തിനെ തികഞ്ഞ ആക്രമണം നടത്തുമ്പോൾ അതിന് ധീരത എന്നൊന്നും പറയില്ല. അത് പാവങ്ങളെ ആക്രമിക്കുക എന്നതിന് പറയുള്ളൂ. നിങ്ങൾക്കൊന്നും ഒരിക്കലും നല്ലൊരു രീതിയിൽ മുന്നോട്ട് വന്ന് ഒരു നെഞ്ഞുറപ്പുള്ളവന്റെ മുന്നിൽ ഒറ്റക്ക് നിൽക്കാനുള്ള ധൈര്യവുമില്ല.